എന്താണ് ഗ്യാസ്ട്രൈറ്റീസ്? എന്തൊക്കെ കാരണം കൊണ്ടാണ് ഗ്യാസ്ട്രൈറ്റീസ് വരുന്നത്? ചില ആൾക്കാർക്കുള്ളൊരു ബുദ്ധിമുട്ടാണ് അല്പം ഭക്ഷണം കഴിച്ചാൽ തന്നെ പുളിച്ച് തികട്ടുന്നത് പോലെ, വയറ് വീർത്ത പോലെ, പുറത്തു പോകാനൊക്കെ അസ്വസ്ഥത, ഇടയ്ക്കിടയ്ക്ക് ഛർദ്ദിക്കാൻ വരുന്ന പോലെ. ഇതൊക്കെ എന്തുകൊണ്ടാണ് വരുന്നത്? ഇതിനെപ്പറ്റി നമുക്ക് കൂടുതൽ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് നോക്കാം. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer. അപ്പോൾ എന്താണ് ഗ്യാസ്ട്രൈറ്റീസ്? ഗ്യാസ്ട്രൈറ്റീസ് എന്ന് പറയുമ്പോൾ നമ്മളെ വയറിൻ്റെ ആ ഒരു ലൈനിങ്ങിൻ്റെ, ആ ഒരു സ്റ്റൊമക്കിൻ്റെ ലൈനിങ്ങിൽ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ടാണ് ഗ്യാസ്ട്രൈറ്റീസ് എന്ന് പറയുന്നത്. ചില കണ്ടീഷനിലുള്ള സമയത്ത് നമ്മളെ വയറിനെ, അതായത് സ്റ്റൊമക്കിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു മ്യൂക്കസൽ ബാരിയർ ഉണ്ടാവും. അതിന് ഡാമേജ് വരുന്ന സമയത്താണ് കൂടുതലായിട്ട് ഗ്യാസ്ട്രൈറ്റീസ് നമുക്ക് ശരീരത്തിൽ കാണപ്പെടുന്നത്. അപ്പം ഇപ്പം നമുക്ക് മനസ്സിലായി എന്താണ് ഗ്യാസ്ട്രൈറ്റീസ്. ഈ ഗ്യാസ്ട്രൈറ്റീസ് തന്നെ രണ്ട് സ്റ്റേജ് ഉണ്ട്. അതൊന്ന് അക്യൂട്ട് സ്റ്റേജും ഉണ്ട്, അതുപോലെ തന്നെ ക്രോണിക് സ്റ്റേജും ഉണ്ട്. അക്യൂട്ട് സ്റ്റേജ് എന്ന് പറയുമ്പോൾ ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നത്. അതായത് അപ്പം തന്നെ അതങ്ങ് പോവും, കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും, ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബേപ്പിംഗ്, അതായത് ഇങ്ങനെ ഏമ്പക്കം വന്നുകൊണ്ടിരിക്കും, ചില അസ്വസ്ഥതകളുണ്ടാവും. കുറച്ച് കഴിയുമ്പോൾ നമ്മൾ നടക്കുമ്പോൾ അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മളൊരു കുറച്ച് ആക്ടിവിറ്റീസ് ചെയ്യുമ്പോൾ അതങ്ങ് മാറിക്കോളും. പക്ഷെ ക്രോണിക് ആയിട്ടുള്ളൊരു കേസ് ഉണ്ടാവും. ക്രോണിക് ആയിട്ടുള്ള കേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്ത് കഴിച്ചു കഴിഞ്ഞാലും, അതായത് ഇപ്പോൾ സ്പൈസി ആണെങ്കിലും അതുപോലെ തന്നെ എന്ത് നമുക്ക് പറ്റുന്ന സാധാ ഒരു ഒരു gas വരാത്ത ഭക്ഷണങ്ങൾ കഴിച്ചാൽ തന്നെ നമുക്കെന്തുണ്ടാവും, ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അല്പം കഴിച്ചാൽ തന്നെ വയറിങ്ങനെ വീർത്ത പോലത്തെ ഒരു ബുദ്ധിമുട്ട്, ഇടയ്ക്കിടയ്ക്ക് ഏമ്പക്കം വരിക, അതും ചില ആൾക്കാർക്ക് സ്മെല്ലൊക്കെ വരും ആ ഒരു ബുദ്ധിമുട്ട് വരുന്ന സമയത്ത്. ചില ആൾക്കാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഷ്റൂം പോകുന്ന സമയത്ത് ഫ്ലാറ്റസ്, അതായത് gas വായിക്കൂടെ പോവുക, അടിയിൽ കൂടെ പോവുക, അപ്പം പുറത്ത് പോവാൻ തന്നെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പം എന്താണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്? ചില കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നത്. ഈ ഒരു സിറ്റുവേഷൻ ആവുന്ന സമയത്താണ് എല്ലാവരും ഭയങ്കരമായിട്ട് പൊറുതിമുട്ടുന്നത്. അതായത് എന്താ പറയുക, ഭക്ഷണം തീരെ കഴിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, പുറത്തിറങ്ങാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല, ആ ഒരു ക്രോണിക് സ്റ്റേജ്. അതെന്തുകൊണ്ടാണ് ഈ ഒരു പ്രശ്നം വരുന്നത്? ആ കാരണങ്ങൾ നമുക്ക് നോക്കാം. ഒന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ എച്ച് പൈലോറിൻ്റെ ഇൻഫെക്ഷൻ കൊണ്ടാണ് ഉണ്ടാവുന്നത്. അതായത് എച്ച് പൈലോറി എന്ന് പറഞ്ഞ ബാക്ടീരിയ നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ഉണ്ടാവുന്ന സമയത്താണ് ഈ ഒരു പ്രോബ്ലം ഉണ്ടാവുന്നത്. അതുപോലെ തന്നെ നമുക്ക് പറയാം, നമ്മുടെ ശരീരത്തിൽ ഗുഡ് ബാക്ടീരിയയും വേണം, അതുപോലെ തന്നെ ബാഡ് ബാക്ടീരിയയും വേണം. അത് രണ്ടും ഒരേപോലെ ഇല്ലെങ്കിൽ, ആ ഒരു എക്കോസിസ്റ്റം ഒരേപോലെ പോകുന്നില്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ എന്തുണ്ടാവും? ഇൻഡൈജഷൻ, അതുപോലെ തന്നെ ബ്ലോട്ടിങ്, ഇങ്ങനത്തെ പല രീതിയിലെ പ്രശ്നങ്ങളും ഉണ്ടാകും. അപ്പോൾ ഗുഡ് ബാക്ടീരിയ കൂടാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കണം. ഇനി പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ നമ്മൾ കഴിക്കുന്ന സമയത്ത് ആ ബാക്ടീരിയക്ക് നമ്മൾ കൊടുക്കുന്ന ഒരു ഫുഡാണ് പ്രീബയോട്ടിക് എന്ന് പറയും. അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഗുഡ് ബാക്ടീരിയയും വേണം, ബാഡ് ബാക്ടീരിയയും വേണം. ഗുഡ് ബാക്ടീരിയ ഇപ്പം ഭയങ്കരമായിട്ട് കൂടിയാലും ബാഡ് ബാക്ടീരിയ കുറഞ്ഞു കഴിഞ്ഞാലും നമ്മുടെ ശരീരത്തിൽ പ്രശ്നമാണ്. കാരണം ഗുഡ് ബാക്ടീരിയ നല്ല രീതിയിൽ പോവണമെങ്കിൽ അതായത് ബാഡ് ബാക്ടീരിയയും വേണം, അല്ലെങ്കിൽ എന്തുണ്ടാവും, ഒരുപാട് അങ്ങ് പെരുകി കളയും. അപ്പോൾ അതിന് നമുക്ക് ബാഡ് ബാക്ടീരിയയും ആവശ്യമുണ്ട്. അപ്പോൾ ഈ ഒരു എക്കോസിസ്റ്റം നല്ല രീതിയിൽ കൊണ്ടുപോയില്ലെങ്കിലാണ് നമ്മുടെ ശരീരത്തിൽ പല രീതിയിൽ താളം തെറ്റുന്നത്, പുളിച്ച് തികട്ടുന്നത് പോലെ ഫീൽ ചെയ്യുക, ബ്ലോട്ടിംഗ് ഒക്കെ അസ്വസ്ഥതകൾ വരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ നല്ല പ്രോബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം, പ്രീബയോട്ടിക് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കണം.
അപ്പോൾ ഇതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഒരു കാരണം പറഞ്ഞു. ഇനി രണ്ടാമത്തെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോൺ സ്റ്റിറോയിഡഡ് ആയിട്ടുള്ള ആൻറ്റി ഇൻഫ്ലമേറ്ററി ഡ്രഗ്സ്, അതായത് ലോങ് ടേമിൽ നമ്മൾ കഴിക്കുന്ന സ്റ്റിറോയിഡ് ആയിട്ടുള്ള മെഡിസിൻസ് ഒക്കെ ഉണ്ടാവും. ഒക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ട്, ഇബുഫ്രൂമിനൊക്കെ കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ഒരുപാട് ഗ്യാസ്ട്രൈറ്റിസ് വരാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. ഇനി മൂന്നാമത്തെ കോസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൽക്കഹോൾ കഴിക്കുന്ന സമയത്ത് ഒരുപാട് പേര് ആൽക്കഹോളിൽ, അതായത് ചില ആൾക്കാർ പറയും ഒക്കേഷണലി മാത്രമാണ് കഴിക്കുന്നതെന്ന് പറയും. ചില ആൾക്കാരെന്ന് വെച്ചാൽ അതിൽ ഭയങ്കര എഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും. ഒക്കേഷണലി കഴിക്കുന്നതാണെങ്കിലും അതുപോലെ തന്നെ എഡിക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിലും ഈ ആൽക്കഹോൾ എന്നുള്ള സാധനം നമ്മൾ കഴിക്കുന്ന സമയത്ത് ഈ ഒരു അസ്വസ്ഥതകൾ ഉണ്ടാവും. അപ്പോൾ എപ്പെങ്കിലും ആണെങ്കിൽ കൂടി നമുക്കൊന്നൊരു പുളിച്ച് തികട്ടുന്ന പോലെ നമുക്ക് ചില ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഫീൽ ചെയ്യും. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചാൽ ഒരുപാട് ആ ഒരു ആൽക്കഹോൾ നമ്മുടെ ശരീരത്തിൽ കയറുന്ന സമയത്താണ് ഈ ഒരു പ്രശ്നം ഉണ്ടാവുന്നത്. മൂന്നാമത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് ആയിട്ടുള്ള, അത് സ്ട്രെസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഗ്യാസ്ട്രൈറ്റീസ്. ചില ആൾക്കാർക്ക് എന്തെങ്കിലും ഇഞ്ചുറിയോ ബേണോ അങ്ങനെയുള്ളവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചില ചില ആൾക്കാർ മെഡിസിൻസ് കഴിക്കുമായിരിക്കും. ചില ആൾക്കാർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു മ്യൂക്കസൽ ഡാമേജ് വരാനും അവിടെ സാധ്യതയുണ്ട്. അപ്പം മൂന്നാമത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ് റിലേറ്റഡ് ആയിട്ടാണ് ഈ ഗ്യാസ്ട്രൈറ്റിസ് വരുന്നത്. അതുപോലെ തന്നെ ചില ആൾക്കാർക്ക് ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സ് ഉള്ള ആൾക്കാർക്ക് ചില ആൾക്കാർക്ക് വരാൻ സാധ്യതയുണ്ട്. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് ഭയങ്കരമായിട്ട് സ്മോക്കിംഗ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തുണ്ടാവും, ഗ്യാസ്ട്രൈറ്റിസ് വരാനും സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാരണങ്ങൾ നിങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഗ്യാസ്ട്രൈറ്റിസ്, പ്രത്യേകിച്ച് ഈ ക്രോണിക് ആയിട്ടുള്ള ഗ്യാസ്ട്രൈറ്റിസ് ഉള്ള ആൾക്കാർ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കണം. ഇനി അക്യൂട്ട് കണ്ടീഷൻ ആൾക്കാരാണെങ്കിൽ ചില ഭക്ഷണങ്ങൾ നമ്മൾ ഒഴിവാക്കിയാൽ തന്നെ ആ ഒരു ബുദ്ധിമുട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അതായത് ചില ആൾക്കാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഈ കടല, പരിപ്പ്, അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ്, പിന്നെ അതായത് അണ്ടർഗ്രൗണ്ട് ആയിട്ടുള്ള സ്റ്റെം ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, ഈ ഭയങ്കരമായിട്ട് പുളിച്ച് തികട്ടുന്ന പോലെ ഗ്യാസിൻ്റെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മാറ്റാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുകയെന്ന് വെച്ചാൽ ഹോട്ടായിട്ട്, അതായത് അപ്പം തന്നെ ഉണ്ടാക്കി അപ്പം തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പം നമ്മളിപ്പോൾ കിഴങ്ങ് ഉണ്ടാക്കുവാണെങ്കിൽ അപ്പം തന്നെ ചൂടോട് കൂടിയിട്ട് കിഴങ്ങ് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലത്തെ പയർ നമ്മൾ കഴിക്കുകയാണെങ്കിൽ അപ്പം തന്നെ ചൂടോട് കൂടിയിട്ട് പയർ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പം അങ്ങനെ കഴിക്കുന്ന സമയത്ത് എന്തുണ്ടാവും, നമുക്ക് ആ ഒരു ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഈ പയറും നമ്മൾ പരിപ്പൊക്കെ കഴിക്കുന്ന സമയത്ത് അപ്പം കഴിക്കാൻ എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ കാർബൺ, അതായത് നമ്മൾ കഴിക്കുന്ന പയറിലാണെങ്കിൽ കാർബോഹൈഡ്രേറ്റ് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ഫൈബേഴ്സ് ഉണ്ട് അല്ലേ. അതായത് നമ്മൾ ചൂടോട് കൂടി കഴിക്കുന്ന സമയത്ത് കാർബോഹൈഡ്രേറ്റും പ്രോട്ടീനും വീണ്ടും ആ ഫൈബേഴ്സിലോട്ടേക്ക് സ്റ്റിക്ക് ആവാനാണ് സാധ്യതയുള്ളത്. പക്ഷെ നേരെ മറിച്ച് നമ്മൾ ചൂടോട് കഴിക്കുന്ന സമയത്ത് അത് സ്പ്ലിറ്റായിട്ട് വേറെ വേറെ ആയിട്ട് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമുക്ക് പ്രോബ്ലം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങളത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ കിഴങ്ങ് വർഗ്ഗങ്ങൾ എന്താണെങ്കിലും ശരി, നമ്മൾ gas ഉള്ള, അതായത് പയറ്, അതുപോലെ തന്നെ പൾസസ് ഇതൊക്കെ നമ്മൾ കഴിക്കുന്ന സമയത്തൊക്കെ എന്തുണ്ടാവും, ചൂടോട് കൂടിയിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു മിനിറ്റ് തന്നെ എന്തുണ്ടാവും, ഒരുപാട്, അതായത് അല്പസമയത്ത് തന്നെ ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. അതായത് ഒരു പത്ത് മിനിറ്റ് കൊണ്ടൊക്കെ ഒരുപാട് ചടപടേ പടപടേന്ന് പറഞ്ഞിട്ട് കഴിക്കുന്ന ആൾക്കാർ. അപ്പോൾ അങ്ങനെയുള്ള ഇതെന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ഒഴിവാക്കണം. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കുന്ന സമയത്ത് gas കയറാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചുയിങ്കം കഴിക്കുന്ന ആൾക്കാരുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ ഈ സ്ട്രോയിൽ കഴിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഇങ്ങനെയൊക്കെ രീതിയിൽ കഴിക്കുന്ന ആൾക്കും gas വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ചവച്ചരക്കാതെ കഴിക്കുന്ന ആൾക്കാർ, വിഴുങ്ങുന്ന ആൾക്കാർക്ക് gas വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കാർബണേറ്റഡ് ആയിട്ടുള്ള ഡ്രിങ്ക്സ് കുടിക്കുന്ന സമയത്ത്, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആൽക്കഹോൾ, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഒത്തിരി ഫാസ്റ്റ് ഫുഡ് കഴിക്കുന്നവർക്ക്, ഈ സ്പൈസി ഫുഡ് ഇതൊക്കെ കഴിക്കുന്നവർക്ക് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെന്ന് വെച്ചാൽ മെയിനായിട്ടുള്ളതാണ് ഇൻടോളറൻസ് ഓഫ് മിൽക്ക് എന്ന് പറയും. അതായത് മിൽക്ക്, മിൽക്കിൻ്റെ പ്രൊഡക്ട്സ് കഴിക്കുന്ന സമയത്ത് ഗ്യാസിൻ്റെ പ്രശ്നമുണ്ടാവും. അതുപോലെ തന്നെ ബ്ലോട്ടിങ് വരാൻ സാധ്യതയുണ്ട്. എനിക്ക് വന്നൊരു പേഷ്യൻ്റ് ഉണ്ട്. ആ പേഷ്യൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹിസ്റ്ററി എടുത്ത സമയത്ത് ഒരു പ്രോബ്ലവും ഇല്ല, പക്ഷെ എപ്പോഴും ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടുണ്ട്. അവർ കംപ്ലീറ്റ്ലി ഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണങ്ങളാണ് കഴിക്കുന്നത്. രാവിലെ മുട്ട കഴിക്കുന്നുണ്ട്, പാല് കഴിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കറക്റ്റായിട്ടുള്ള പയറ് വർഗ്ഗ കറക്റ്റായിട്ടുള്ള പയറ് വർഗ്ഗങ്ങൾ, അതായത് മുളപ്പിച്ച പയറുകൾ കഴിക്കുന്നുണ്ട്. അതുപോലത്തെ പ്രോട്ടീൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം കഴിക്കുന്നുണ്ട്. അല്പം കാർബ് കഴിക്കും, കഴിക്കുന്നത് മട്ടരി കുത്തരി പോലത്തെയൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ അവരെ ഡയറ്റ് ശരിക്കും കംപ്ലീറ്റ് ആയിട്ട് ഓക്കെയാണ്. പക്ഷേ എന്താണ് കുഴപ്പം, ആ പേഷ്യൻറ്റിന് ഭയങ്കരമായിട്ട് ബ്ലോട്ടിങ് വരുന്നുണ്ട്. അപ്പോൾ എന്താണെന്നുള്ള കാര്യം ഞാൻ കറക്റ്റായിട്ട് ഹിസ്റ്ററി എടുത്ത സമയത്താണ് ഞാൻ അറിഞ്ഞത് അവർക്ക് ഇൻടോളറൻസ് ഓഫ് മിൽക്കാണ് ഉള്ളത്. അതായത് അവരെപ്പോഴും ഒരു ഗ്ലാസ് പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ കുടിക്കുന്ന സമയത്താണ് ഈ ചില ആൾക്കാർക്ക് അത് അലർജി വരും. അതായത് ഇൻടോളറൻസ് ഓഫ് മിൽക്ക് എന്ന് പറയുമ്പോൾ മിൽക്ക് പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടാവും, അതായത് ഡൈജഷന് ബുദ്ധിമുട്ടുള്ള ആൾക്കാർ. അപ്പം അപ്പോൾ ആ ഒരു സമയത്ത് എന്തുണ്ടാവും, ഈ ഒരു ബുദ്ധിമുട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവരവരെ പാല് ഒന്ന് അവരുടെ ഡയറ്റിൽ നിന്ന് കട്ട് ചെയ്ത സമയത്ത് അവർക്ക് ആ ബ്ലോട്ടിങ്ങും അതുപോലെ തന്നെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ടും ഇതൊക്കെ ഒഴിവായി. അപ്പം അതാ ഞാൻ പറഞ്ഞത്, ചില ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ നമ്മളെ ഡയറ്റിലോട്ടേക്കുള്ള ചാർട്ട് പ്രിപ്പയർ ചെയ്യണം. അപ്പം ഈ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. അപ്പം നമ്മൾ ഇത് ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുക, അതുപോലെ തന്നെ കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, കിഴങ്ങ് വർഗ്ഗങ്ങൾ കഴിക്കുന്ന സമയത്ത് എപ്പോഴും ചൂടോടുകൂടി കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, വെള്ളം ധാരാളം കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക, എപ്പോഴും ഭക്ഷണത്തിൻ്റെ ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേ വെള്ളം കുടിക്കുക, ഭക്ഷണം കഴിഞ്ഞ ശേഷം ഒന്നര മണിക്കൂർ കഴിഞ്ഞ ശേഷം വേണം നമ്മൾ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ശ്രദ്ധിക്കുക. പതുക്കെ പതുക്കെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി, അതായത് ചവച്ചരച്ചിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, ഓവർ ഈറ്റിംഗ് ഒഴിവാക്കുക, പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കുക, ആൽക്കഹോൾ ഒഴിവാക്കുക, സ്മോക്കിംഗ് ഒഴിവാക്കുക. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾക്ക് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് നമുക്ക് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞു ഗ്യാസ്ട്രൈറ്റീസും അതുപോലെ തന്നെ അത് റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന പ്രോബ്ലംസ്. അപ്പം നിങ്ങൾക്ക് ഇതിനെ പറ്റിയിട്ട്, അതായത് എന്തെങ്കിലും ഈ ഒരു ബുദ്ധിമുട്ടോ അസ്വസ്ഥതകളോ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ Doctor Sarasya K, Q N B health കെയറിലെ medical officer.